ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
واتل عليهم نبأ الذي آتيناه فانسلخ منها فأتبعه الشيطان فكان من الغاوين. صدق الله مولانا العلي العظيم.
അങ്ങനെയാണോ ഓതണ്ടി തന്നെ? ഇഞ്ഞൂർന്ന പഠിച്ചേച്ച് നോക്കി ഓതിലെങ്ങായി. വത്സുലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ. ആതൈനാഹു ആയാതിനാ എന്നുള്ള ഇവിടെ ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു ശൈത്വാനു ഫകാന മിനൽ ഗാവീൻ. മനസ്സിലായോ? നോക്കി ഓതിട്ടാണേ, ഞാൻ നോക്കാതെ ഓതുണ്ട്. മനസ്സിലായോ? വ്യത്യാസം കണ്ടാ ജി? ഇജ്ജ് നോക്കിയടി ഓതുണ്ട് മോളെ. എന്നിട്ടാ ജി ഒരു വാചകം വിട്ടേ. അങ്ങനെ ഖുർആനിലുണ്ടോ? ഖുർആനിൽ അങ്ങനെയല്ലേ? വത്സുലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ. അങ്ങനെയല്ലേ? ഇനിയാണ് എനിക്ക് ഒന്നുകൂടി കണ്ടോ, എത്രണ്ണം ഉണ്ടെങ്കിൽ ഞാൻ മുമ്പ് എത്രണ്ണം കാണിച്ചിരിക്കണേ. ഞാൻ എൻ്റെ മറ്റോന് ഊതുന്നുണ്ടോ? അതും കാണിച്ചു തരാം. ഞങ്ങളെ ഉസ്താദ്മാരെ പഠിപ്പിക്കാൻ വരരുത്, മനസ്സിലാക്കിക്കോ. ഞോനൊന്ന് ഓതട്ടെ, എല്ലാവർക്കും തരാം. എൻ്റെ വലിയ ഷെയ്ഖ് ആര്? നിങ്ങളെ ഷെയ്ഖന്മാരെ പോറ്റുമോണ്ടല്ലോ, വളർത്തുമോൻ, ഓൻ ഓതുന്നുണ്ടോ?
وأنبئكم بما كنتم تأكلون.
നമ്മൾ കുഞ്ഞാപ്പുവാ ഇങ്ങനെ അവിടെ ഉള്ളേ. ഉനബ്ബിക്കും ബിമാ കുന്തും തഅകുലൂൻ ഏത് ഖുർആനിലുള്ളേ? എവിടെ ഉള്ളേ? നിങ്ങളാ പേരസ്ഥാനം ചോദ്യം ചെയ്യാൻ പറ്റില്ലേ? അവിടെ അങ്ങനെ അല്ല. വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും. അങ്ങനെ ഖുർആനില്ലേ, പഠിച്ചോ. വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും. മറച്ചു നോക്കണോ പോയിക്കാണ്ട്. നിങ്ങളാ പേരോട് സ്ഥാനം പഠിപ്പിക്കാൻ പറ്റില്ലേ? സ്പീഡിൽ ഇങ്ങനെ ഓടി പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ അത് ക്ലിപ്പിടുക മോനെ. എത്ര മണം കഴിഞ്ഞു വേണം എനിക്ക് ഇനിയും കണ്ടോ?
മാലിക്കുൽ മുൽക്ക് യുഅ്തിൽ മുൽക മൻ തശാ യശാ തുഅ്തിൽ മുൽക മൻ തശാ.
സമ്മത ഓതുന്ന കോലം കണ്ടേ, ഇങ്ങനെ എങ്ങനെയല്ലേ? എനക്കന്നെ ഉറപ്പില്ലേ? ആദ്യം യശായി, പിന്നെ തശായി, പിന്നെ മാലിക്കുൽ മുൽക്ക്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കീന. മറച്ചു നോക്ക് ഖുർആന്, അല്ലെങ്കിൽ അയാൾക്ക് കാണാൻ വേണ്ടി ഇത്തന്നെ കൊടുത്തിക്കണ്. ആലോചിച്ചോളി ഇനി അങ്ങനത്തെ ക്ലിപ്പിട്ടൊക്കെ വരുമ്പോ കേട്ടോ. ഇത് സാമ്പിളിനാണ് താക്കീത്. എന്റെ കുഞ്ഞേമോദനാണെങ്കിൽ കേൾപ്പിച്ചരാ, നോക്കി ഓതുണ്ട്. ആ എന്ത് ആരങ്ങളില്ലേ മര്യാദക്ക് ഖുർആൻ ഓതാറുണ്ടേ? ഓൻ പറയാ നിങ്ങളെ മുഷാവറക്ക് വരെ ഫാത്തിഹ ഓതാൻ അറിയില്ല. എന്റെ കൂട്ടക്കാർക്ക് കേൾക്കാറ് പറഞ്ഞ ജേ ശൈത്താൻ കയറിക്കാണ്ട് എന്തെങ്കിലും വിളിച്ചിട്ട് കാര്യമില്ല, പഠിപ്പിക്കും ഞങ്ങള്. അല്ലെങ്കിൽ ഇജ്ജ് ആലോചിക്കുക, സാധാരണക്കാരാണ് മോന്റെ എന്നൊക്കെ ഇങ്ങനെ എടുത്തുകാണ്ട് കാണിക്കണ്ടേ, മനസ്സിലായോ? ഇന്നെ ഇജ്ജ് കണ്ടതല്ലേ, ഇന്നെ പറ്റി എനിക്കറിയാലോ. അതന്നെ ഈ വിചാരിച്ച ആളല്ല, മനസ്സിലാക്കി പോയി. കാണാൻ ഇപ്പൊ പ്രത്യേകിച്ചൊക്കെ ഉണ്ടാവില്ല, കളിച്ചു നോക്കണം, അപ്പൊ അറിയും വിവരം അങ്ങോട്ട് അറിയും. ഇത് അറിയണ്ടല്ലോ ഇപ്പം, എനിക്കറിയാലോ. ആ നാടെ നോട്ടെ, മുണ്ടണ്ട.
വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതാ ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. നോക്കൂ എന്റെ പ്രിയ
നഫ്സിലായിത്തീരും. അഫമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു.
സമതേ, ഇങ്ങനത്തെ ഡ്രസ്സും കണക്കിന് ഞങ്ങളെ കയ്യിലുണ്ട് എന്നുള്ള എനിക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് സ്റ്റേജുമ്മ കയറിയാൽ മതി കേട്ടോ, ആലോചിച്ച് സ്റ്റേജുമ്മ കയറിയാൽ മതി. നൗഷാദിനോടും പറഞ്ഞോളൂ, ഇനി കുഞ്ഞമ്മ പിന്നെ ഇതുണ്ടല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞ കേട്ടോളൂ. കുഞ്ഞമ്മേ ആലോചിച്ചോളൂ, ഇനി ഇങ്ങനത്തെ തോന്നിയാസം പറയുമ്പോഴേ ഞങ്ങളെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് ആലോചിച്ചോളൂ. ഇനി ഇപ്പൊ എന്തായി? 1-ന് 10 ഇൽക്ക അഷറത്തും കാമിലാറില്ലേ, അതേമാതിരി കാര്യം തരില്ലേ. ഇതിപ്പോ ഒന്നല്ല ഇട്ടേ, ഇനി ഒന്നും കൂടി ഇട്ട് നോക്കിയാ അപ്പൊ ഇതല്ലാത്ത 10 എണ്ണം വേറെ വരും. ആലോചിച്ചോളൂ. ഇനി ഇത് വെറുതെ തൊള്ളപ്പെട്ട് വരില്ല, വരും എന്ന് പറഞ്ഞാൽ വരും. ഇനിയുണ്ട് ഇഷ്ടം പോലെ. എനിക്കറിയാലോ, ഞാൻ മുമ്പ് കാണിച്ച ആളാക്കാം, ഈ ഗ്രൂപ്പിലുള്ളവർക്കും അറിയാം. ഈ കാണിക്കാത്ത തന്നെ എത്ര കാണിച്ചിട്ടുണ്ട് നിങ്ങൾ പഴയ കാലത്ത് ഓതിച്ചേക്കാം.
ദീൻ ഒരിക്കലും തിരുത്തപ്പെടേണ്ട ദീനല്ല, ഒരിക്കലും മാറ്റിമറിക്കപ്പെടേണ്ട ദീനല്ല. അല്പജ്ഞാനികളായ വ്യക്തികളുടെ ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കപ്പെടുന്നത് മാത്രമല്ല, അതേ സമയത്ത് ബുദ്ധിക്കൊക്കാത്ത ഒന്നും ദീനിലില്ല. അല്പജ്ഞാനികളുടെ ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കപ്പെടേണ്ടതല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളെ ദീന് ബുദ്ധിക്കൊക്കാത്തതാണ് എന്നാരും തെറ്റിദ്ധരിക്കണ്ട. എല്ലാം ബുദ്ധിക്ക് ഒത്തതാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിന്റെ തത്വസംഹിതകളിൽ നിയമങ്ങളിൽ ബുദ്ധിക്കൊക്കാത്ത ഒന്നുണ്ട് എന്ന് തെളിയിച്ചു തരാൻ ധൈര്യമുള്ളവരുണ്ടോ? ഇവിടെയല്ല, എവിടെയെങ്കിലും ഉണ്ടോ? അവർ വരട്ടെ. സാധ്യമാവുകയില്ല. എല്ലാം യുക്തിക്കും ബുദ്ധിക്കും ഒത്തത് തന്നെ. പക്ഷേ നമ്മുടെ യുക്തിയും ബുദ്ധിയും മാത്രമാണ് ശരിയെന്ന് അങ്ങോട്ട് അളക്കുകയല്ല. ഇസ്ലാമിന്റെ കോലുകൊണ്ട് നമ്മുടെ ബുദ്ധിയും യുക്തിയും അളന്നു നോക്കിയാൽ തീർച്ചയായും ഇസ്ലാമിലുള്ളതെല്ലാം യുക്തിക്കും ബുദ്ധിക്കും ഒത്തത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, മക്കളെ നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റാൽ പല്ലേക്കണം, പഠിക്കില്ലേ അല്ലേ? ഉറങ്ങി എഴുന്നേറ്റാൽ പല്ല് തേക്കണം, മിസ്വാക്ക് ചെയ്യണം. ഉറങ്ങാൻ പോകുമ്പോൾ ഓ, എത്ര വലിയ ഫലമാണത്! ഭക്ഷണം കഴിച്ചാൽ എത്ര കഴുകിയാലും പല്ലിൻ്റെ ഇടയിൽ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ടാകും. അത് മിസ്വാക്ക് ചെയ്യാതെ ഉറങ്ങിയാൽ നേരം വെളുക്കുമ്പോഴേക്ക് ഏകദേശം ഒരു പകുതി കാഷ്ടമായി മാറും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ബെഡ് കോഫി എന്ന് പറഞ്ഞിട്ട് പല്ല് കണ്ട് കുടിക്കുകയും കൂടി ചെയ്താൽ ശരിയായിപ്പോയി. അതിന് പകരം ഇസ്ലാം പഠിപ്പിക്കുന്നു, നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ മിസ്വാക്ക് ചെയ്യണം. രാവിലെ എഴുന്നേറ്റാൽ വീണ്ടും നിങ്ങൾ മിസ്വാക്ക് ചെയ്യണം, അതിൻ്റെ ശേഷമേ വെള്ളം കുടിക്കാവൂ. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചത് എത്ര ശാസ്ത്രീയമാണ്, എത്ര യുക്തി ആണ്, എത്ര ബുദ്ധിയാണ്. അങ്ങനെ ധാരാളം അത് പറയുകയാണെങ്കിൽ ഒരു 100 ഉദാഹരണം ഇപ്പം നൃത്തത്തിൽ പറയാനുണ്ട്. പക്ഷേ എനിക്ക് സമയമല്ല. ഞാൻ 12 മണിക്ക് പോകണമെന്ന് ഉദ്ദേശിച്ചതായിരുന്നു. വഴിയിൽ ബ്ലോക്കായതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഹിസ്റ്ററികളെല്ലാം മാറ്റി മറിക്കപ്പെടാനുള്ള ചില ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ, എൻ്റെ കുട്ടികൾ ശരിയായ നിലക്കുള്ള ഹിസ്റ്ററി, ശരിയായ നിലക്കുള്ള ചരിത്രം നിങ്ങൾ പഠിക്കണം. അത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്തിലൂടെ മഹാന്മാരായ അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ അവർ നടന്നു വന്ന് അവരുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇസ്ലാമിന്റെ ഹിസ്റ്ററി. അതിനെതിരായി ആര് കൊണ്ടുവന്നാലും അത് ഇസ്ലാമിൻ്റേതല്ല എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാക്കണം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.